അടുത്ത ബെല്ലോടുകൂടി ലഹരിക്കെതിരെയുള്ള ഏകപാത്ര നാടകവുമായി വേദിയിൽ PC Prabhunath.
അത് മുഴുവൻ അമ്മയുടെ സ്നേഹമാണെന്ന് ആ ഞാൻ ഇന്നും ഓർക്കുന്നു, ഞാൻ ഇന്നും ഓർക്കുന്നു. ഞങ്ങളുടെ മകൻ ഞങ്ങളുടെ വഴിമാറി നടന്ന ദിവസങ്ങൾ.
വിമുക്തി ക്യാമ്പയിന്റെ ഭാഗമായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം രസതന്ത്രം 150 വേദി പിന്നിട്ട് നിറഞ്ഞ കയ്യടിയോടെ തുടരുകയാണ്. കണ്ണൂർ എക്സൈസ് സ്ക്വാഡിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ എളയാവൂർ സ്വദേശി PC പ്രഭുനാഥാണ് നാടകം അവതരിപ്പിക്കുന്നത്. 2008 എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അവതരിപ്പിച്ച വരല്ലേ ഈ വഴി എന്ന നാടകത്തിലൂടെ അരങ്ങിലെത്തി. പിന്നീട് ലഹരിക്കെതിരെയുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ മുഖമായി മാറി പ്രഭുനാഥ്. 2019 രസതന്ത്രം എന്ന നാടകവുമായി പ്രഭുനാഥ് രംഗത്തെത്തിയത്. കണ്ണൂരിന്റെ പല ഭാഗത്തുമെത്തി ലഹരി അടിമയാക്കുന്ന രസതന്ത്രം പഠിപ്പിച്ചു. പുതിയതെരു നിത്യാനന്ദ സ്കൂളിലായിരുന്നു പ്രഭുനാഥിന്റെ 152-ാം വേദി.
ലഹരി വലിഞ്ഞു മുറുകി അവന്റെ ഞരമ്പുകളിലേക്ക്, അവനെ പൊളിച്ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ തലച്ചോറിനുള്ളിലേക്ക്. ഒരച്ഛൻ ഇങ്ങനെ മകന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ലഹരിക്കടിമപ്പെട്ട് ഭ്രാന്താശുപത്രിയിൽ അഡ്മിറ്റായ ഒരു കോളേജ് കുട്ടിയുടെ അച്ഛൻ തൻ്റെയും കുടുംബത്തിൻ്റെയും ദുരവസ്ഥ ഇങ്ങനെ അവിടെ വന്ന ആൾക്കാരോട് പറയുന്ന രീതിയിലുള്ള, അതായത് കാണികളായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. വേദി മാത്രമല്ല, വേദിയും കാണികളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള രീതിയിലാണ് ചെയ്തത്.
കാണികളെ കൂടെ കഥാപാത്രമാക്കുന്നത്.
അതെ അതെ, ആ രീതിയിൽ അതിലെല്ലാം കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ സംവിധായക ജിജു ഓർപ്പടി അത് ഡിസൈൻ ചെയ്തത്. ഇതിൻ്റെ രചന ശ്രീ സ്വപ്നേഷ് ബാബു, എറണാകുളത്തുള്ള ഒരാളാണ്. അപ്പോൾ 2008 മുതൽ നമ്മൾ ഈ നാടകങ്ങൾ, ബോധവൽക്കരണ നാടകം കളിച്ച് വന്നു. അപ്പോൾ അത് വരല്ലേ ഈ വഴി എന്ന് പറയുന്നത്, അതിലൊരു 5-8 കഥാപാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മൾ ദൂരസ്ഥലങ്ങളിൽ പോകാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചപ്പോൾ തുടങ്ങി അങ്ങനെ ഒരു ആലോചനയിൽ വന്നതാണ് ഒരു ഏകപാത്ര നാടകം എന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ രണ്ടുപേരും മതി എന്നുള്ള ഇതിലാണ്.
സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നെങ്കിലും തന്നെ ഒരു നാടക നടനാക്കി മാറ്റിയത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പ്രഭുനാഥ്.
അപ്പോൾ നാട്ടിലിപ്പം കുറേ ക്ലബിന് വേണ്ടിയിട്ട് കളിച്ചു. അവസാനം എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് പറയുന്ന നോവല് പിന്നെ നാടകാവിഷ്കാരം ആക്കിയപ്പോഴും അതിൽ ഒരു നല്ല മൂന്നോ നാലോ കഥാപാത്രങ്ങൾ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പിന്നെ വേറെ ഒരു പൊക്കൻ എന്ന് പറയുന്ന ഒരു സംഗീത നാടക അക്കാദമീൻ്റെ പിന്നെ അവരെ സഹായത്തോടു കൂടിയിട്ട് നിർമ്മിച്ച പൊക്കൻ എന്നുള്ള നാടകം, അതിൽ പ്രധാന വില്ലനായിട്ട് അഭിനയിച്ചു. സ്കൂൾ കോളേജിൽ അത്ര ചാൻസ് കിട്ടിയില്ല. കാരണം നമ്മൾ ഉള്ള സമയത്തൊക്കെ നാട്ടിൻപുറത്തിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് ചാൻസ് കിട്ടിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എക്സൈസിൽ വന്നു വെച്ചാൽ കൂടുതൽ
ഡിപ്പാർട്ട്മെന്റ് ഒരു നാടക നടൻ കൂടെ ആക്കി മാറ്റി.
അതെ അതെ, സത്യത്തിൽ അങ്ങനെയാക്കി.
Excise preventive officer CH Rishad നാടകത്തിന്റെ സംഗീതം നിയന്ത്രിച്ച് പ്രഭുനാഥിന് കൂട്ടുണ്ട്.
അത് ഇപ്പം എന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ പ്രിവെൻറ്റീവ് സിജിൽ സാറുണ്ട്, സാറാണ് സാറിൻ്റെ കൂടെ സംഗീതം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം കുറച്ച് കാലമായിട്ട് ഞാനാണ് കൂടെ പോകുന്നത്. സാറെന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞല്ലോ, നാടക നടനും കൂടിയാണ്. പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന ആദ്യം തന്നെ വരല്ലേ വഴി എന്ന് പറഞ്ഞിട്ടൊരു നാടകം ഉണ്ടായിരുന്നു. ഇപ്പോൾ സാർ പറഞ്ഞ അന്ന് നമ്മൾ 8, 9 അതിലാദ്യം സാറും കുറേ നമ്മളെ സീനിയറായ സാറന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അത് 1500-ഓളം അല്ലേ സാറേ, ഏകദേശം അത്ര കളിച്ചു. അതിന് ശേഷമാണ് 2-3 വർഷത്തിന് മുമ്പ് ഇങ്ങനെ ഒരു നാടകം ഉണ്ടായത്. ഈ നാടകം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് നല്ല എല്ലാ സ്കൂളുകളും ഇപ്പോൾ തന്നെ സ്കൂളിൽ അധികം ടീച്ചേഴ്സും ആൾക്കാരും ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂളുകളിൽ, പിന്നെ വായനശാല, നമ്മുടെ ഉത്സവപ്പറമ്പ്, അങ്ങനെ എല്ലാ മിക്ക സ്ഥലങ്ങളിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമ്മൾ ഈ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ മികച്ച നാടക നടനുള്ള പുരസ്കാരം പ്രഭുനാഥ് സ്വന്തമാക്കിയിട്ടുണ്ട്. PRIME21, Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call 9562597704, 8848194493.